ഭഗവാൻ ശ്രീരാമനോട് ഈ അവസരത്തിൽ ഞാൻ ക്ഷമാപണം നടത്തുകയാണ്. രാമക്ഷേത്രം യാഥാർത്ഥ്യമാകാൻ നൂറ്റാണ്ടുകൾ വേണ്ടി വന്നു. ഒടുവിൽ ഇന്നത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഭഗവാൻ നമ്മോട് ക്ഷമിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം നരേന്ദ്രമോദി നടത്തിയ പ്രസംഗത്തിലെ വരികളാണിത്. ത്രേതായുഗത്തിൽ പതിനാല് വർഷമായിരുന്നു രാമന് മാറി നിൽക്കേണ്ടി വന്നത്. എന്നാൽ ഈ യുഗത്തിൽ നൂറ്റാണ്ടുകളോളം രാമന് അയോധ്യയെ വേർപിരിയേണ്ടി വന്നു എന്നുകൂടി നരേന്ദ്രമോദി പറഞ്ഞു വെക്കുന്നുണ്ട്. രാമൻ വിവാദമല്ല, സമാധാനമാണ്. രാമൻ നീതിയാണ്, രാമൻ സ്ഥായിയാണ്, രാമൻ വിശ്വാസമാണ്. ഭാരതത്തെ നയിക്കാൻ ഇനി അയോധ്യയിൽ രാമനുണ്ട്. രാജ്യത്തിന്റെ ഉജ്ജ്വല ഭാവിക്ക് ഇവിടെ തുടക്കമാവുകയാണ് എന്ന നരേന്ദ്രമോദിയുടെ വാക്കുകൾ ഏറെ പ്രതീക്ഷാ നിർഭരമാണ്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട് എന്ന ദിനം കലണ്ടറിലെ വെറുമൊരു തീയതിയല്ല, പുതിയ കാലചക്രത്തിന്റെ തുടക്കമാണ് എന്നും പ്രാണപ്രതിഷ്ഠാ ദിനം ആയിരം വർഷങ്ങൾക്ക് ശേഷവും സ്മരിക്കപ്പെടുമെന്നും പുതിയ ഇതിഹാസം ഇവിടെ കുറിക്കപ്പെടുകയാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. നരേന്ദ്രമോദിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ന് നമ്മുടെ രാമൻ എത്തിയിരിക്കുകയാണ്. നീണ്ട തപസ്യയ്ക്കൊടുവിൽ നമ്മുടെ രാമൻ എത്തിയിരിക്കുന്നു. നീണ്ട കാലത്തെ ബലിദാനങ്ങൾക്കും ത്യാഗങ്ങൾക്കും കാത്തിരിപ്പിനും ശേഷം ഇന്ന് നമ്മുടെ രാമൻ എത്തിയിരിക്കുകയാണ്. നമ്മുടെ രാംലല്ല ഇപ്പോൾ ടെന്റിനകത്തല്ല, നമ്മുടെ രാംലല്ല ഭവ്യമന്ദിരത്തിലാണ്. ഏറെ വൈകാരികമായ നിമിഷമാണിത്. പുതിയ കാലഘട്ടത്തിന്റെ ഉദയം. അയോധ്യയ്ക്കും സരയുവിനും പ്രണാമം. സീതാദേവിക്കും ഭരതശത്രുഘ്നന്മാർക്കും ലക്ഷ്മണനും പ്രണാമം. പ്രാണപ്രതിഷ്ഠാ ദിനം ആയിരം വർഷങ്ങൾക്ക് ശേഷവും സ്മരിക്കപ്പെടും. ജനുവരി ഇരുപത്തിരണ്ടിന്റെ സൂര്യോദയം രാജ്യത്തിന് അതിമനോഹരമായ പ്രഭയാണ് ചൊരിഞ്ഞിരിക്കുന്നത്. അതെ, സ്വാതന്ത്ര്യാനന്തരം ഭാരതം ഒരു ഭാരമായി കൊണ്ടു നടന്ന പ്രശ്നത്തിനാണ് ശാശ്വത പരിഹാരം കണ്ടിരിക്കുന്നത്. രാമനിനി വിവാദമല്ല, സമാധാനമാണ്. നരേന്ദ്രമോദിയുടെ വാക്കുകൾ ഏറെ പ്രസക്തമാണ്. Seed news, Kozhikode.